നമസ്കാരം. നടി ഹണി റോസിന്റെ പരാതിയിൽ ജയിലിൽ കഴിഞ്ഞ പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് ജയിലിന് പുറത്തേക്കെത്തി. ഇന്ന് രാവിലെയാണ് ബോബി ചെമ്മണ്ണൂർ ജയിൽ മോചിതനായത്. ജാമ്യം അനുവദിച്ചുള്ള ഹൈക്കോടതി ഉത്തരവ് ഇന്നലെ പുറത്തിറങ്ങിയെങ്കിലും ഇന്നലെ ജയിൽ മോചിതനാകാൻ ബോബി തയ്യാറായിരുന്നില്ല. ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെതിരെ നടത്തിയ പരാമർശത്തിൽ താരത്തെ എതിർത്തും അനുകൂലിച്ചുമുള്ള ചർച്ചകൾ കൊഴുക്കുകയാണ്. ഹണി റോസ് നൽകിയ കേസിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂർ ആറ് ദിവസങ്ങളോളം ജയിലിൽ കിടന്നതിന് ശേഷമാണ് ജയിൽ മോചിതനായത്. ഏറെ നാടകീയ നീക്കങ്ങൾക്ക് ശേഷമായിരുന്നു മോചനം. കഴിഞ്ഞ ദിവസം തന്നെ ജാമ്യം ലഭിച്ചിട്ടും ബോബി ജയിലിൽ നിന്ന് ഇറങ്ങാൻ കൂട്ടാക്കിയിരുന്നില്ല. തുടർന്ന് ഇന്ന് നേരിട്ട് കോടതി ഇടപെട്ട് ബോബിയുടെ ജാമ്യം റദ്ദാക്കുമെന്ന് മുന്നറിയിപ്പ് അടക്കം നൽകി. ഒടുവിൽ കോടതിയോട് ബോബിക്ക് മാപ്പപേക്ഷിക്കേണ്ട സാഹചര്യം അടക്കം വന്നു. ഇപ്പോഴിതാ ബോബിയുടെ ഈ നാടകത്തെക്കുറിച്ച് പ്രതികരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. അദ്ദേഹത്തിന്റെ ചാനലിലൂടെയാണ് പ്രതികരണം. ബോബി ചെമ്മണ്ണൂരിനോട് പ്രത്യേക വൈരാഗ്യമോ ഹണി റോസിനോട് പ്രത്യേക മമതയോ ഒന്നും തന്നെ ഇല്ല. പൊതുവേദിയിൽ സ്ത്രീകളെ അപമാനിക്കുന്നതിനോടുള്ള എന്റെ എതിർപ്പ്. നിങ്ങൾ സ്ത്രീകളെ ബഹുമാനിച്ചില്ലെങ്കിലും അധിക്ഷേപിക്കാതിരിക്കുക. വൈകുന്നേരം നാല് മുപ്പതോടെ ജയിലിന് പുറത്തിറങ്ങിയ ബോച്ചയെ വരവേൽക്കാൻ വലിയൊരു പി ആർ സംഘം അണിനിരന്നിരുന്നു. പി ആർ വർക്കേഴ്സിന്റെ നേതൃത്വത്തിൽ കുറച്ച് ജോലിക്കാരെയും സ്ത്രീകളെയും കുറച്ച് ബംഗാളികളെയും കൊണ്ട് നിർത്തി അവരുടെയൊക്കെ കൈകളിൽ പൂമാലകളും പടക്കങ്ങളും ബൊക്കയും ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും അവർ പണം കൊടുത്ത് വാങ്ങിയില്ലെന്ന് ഉറപ്പല്ലേ? അവിടെയും അവർ നിയമത്തെയും കോടതിയെയും വെല്ലുവിളിക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. ജാമ്യം ലഭിച്ചിട്ടും അദ്ദേഹം ഇന്നലെ പുറത്തിറങ്ങാൻ തയ്യാറായില്ല. ജാമ്യം ലഭിച്ചിട്ടും പണമടക്കാൻ കഴിയാതെ ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത പലരുമുണ്ട്. അവരുടെ കൂടി കാര്യത്തിൽ തീരുമാനമാക്കിയിട്ടേ ഞാനും ഇറങ്ങുകയുള്ളൂ എന്നാണ്. അന്ന് തന്നെ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ഈ മണ്ടത്തരത്തിന്റെ ഭവിഷ്യത്ത് പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഇത്തരം കോപ്രായങ്ങൾ നിരീക്ഷിച്ചതിന് ശേഷം ബോബിയുടെ അഭിഭാഷകരോട് ഹൈക്കോടതി രാവിലെ ഹാജരാകാൻ നിർദ്ദേശിച്ചു. ഈ സാഹചര്യത്തിലാണ് അയാൾ മിന്നൽ വേഗത്തിൽ പുറത്തിറങ്ങിയത്. ബോച്ചെ ഉദ്ദേശിച്ച രീതിയിൽ നാടകം കളിക്കാൻ സാധിച്ചില്ല. രാവിലെ കോടതിയിൽ ഹാജരായ വക്കീലന്മാരോട് രൂക്ഷമായി കോടതി പ്രതികരിച്ചു. ജാമ്യം നൽകാൻ കഴിയുമെങ്കിൽ അത് റദ്ദാക്കാനും കോടതിക്ക് കഴിയുമെന്ന് കോടതി രൂക്ഷഭാഷയിൽ വിമർശിച്ചു. കോടതി വീണ്ടും പറഞ്ഞു, റിമാൻഡ് തടവുകാരെ സഹായിക്കാൻ ബോബി ആരാണ്, ഇവിടെ കോടതി ഇല്ലേ എന്ന്. മാധ്യമ ശ്രദ്ധ നേടാനാണോ ഈ പെരുമാറ്റമെന്നും കോടതി ചോദിച്ചു. മുതിർന്ന അഭിഭാഷകനെ പോലും ബോബി ചെമ്മണ്ണൂർ അപമാനിച്ചെന്ന് കോടതി പറഞ്ഞു. ഉച്ച കഴിഞ്ഞ് കേസെടുത്തപ്പോൾ ബോച്ചെ കോടതിയിൽ നിരുപാധികം മാപ്പപേക്ഷിച്ചു. ഇനി താൻ തെറ്റാവർത്തിക്കില്ലെന്നും ബോബി ചെമ്മണ്ണൂർ കോടതിയിൽ പറഞ്ഞു. ഒടുവിൽ കോടതി ബോബി ചെമ്മണ്ണൂരിനെ മാപ്പപേക്ഷ നിരുപാധികം സ്വീകരിച്ചു. ബോബി ജയിലിന് പുറത്തിറങ്ങിയപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞത് ജയിലിന് മുന്നിൽ തന്നെ കാണാൻ വന്നത് ആരാണെന്ന് അറിയില്ലെന്നും ആരും വരരുതെന്ന് കർശന നിർദ്ദേശം നൽകിയിരുന്നെന്നുമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം രാഹുലും കൂട്ടരും പറയുകയുണ്ടായി അദ്ദേഹത്തിന് വൻ സ്വീകരണം നൽകി വരവേൽപ്പുണ്ടാകുമെന്ന്. കോടതിയെയും നിയമവ്യവസ്ഥയെയും ചൊടിപ്പിക്കുന്ന ഇത്തരം പ്രവൃത്തികളെ കുറിച്ച് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ്. ഇത്തരക്കാർ തന്നെയാണ് ദിലീപിനെയും കുഴിയിൽ കൊണ്ട് ചാടിച്ചത്. ഇനിയെങ്കിലും മനസ്സിലാക്കണം, പി ആർ വർക്ക് കൊണ്ട് ദോഷമല്ലാത്ത ഗുണമൊന്നുമില്ലെന്ന് എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്.